സീറോ മലബാർ സഭയുടെ മുപ്പത്തി ഒന്നാമത് സിനഡിൻ്റെ ഒന്നാം സമ്മേളനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലാം തീയതി ശനിയാഴ്ച വൈകിട്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ സമാപനമാകുന്നത്. കഴിഞ്ഞ ജനുവരി ഒൻപതിനായിരുന്നു സിനഡിന് ആരംഭം കുറിച്ചത്. അതിനു മുമ്പ് മൂന്ന് ദിവസത്തോളം synod പിതാക്കന്മാർ പങ്കെടുത്ത ധ്യാനത്തിന് ശേഷമാണ് സിനഡിന് ആരംഭമായത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയോടെയാണ് സിനഡിന് തുടക്കമായത്. ഇന്ത്യക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി ഏകദേശം അമ്പത്തെട്ടോളം മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരുമാണ് സീറോ മലബാർ സഭയുടെ അതിനിർണായകമായ ഒരു സിനഡിൽ പങ്കെടുക്കുന്നത്. ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടുകൂടി സീറോ മലബാർ സഭയുടെ മുപ്പത്തി ഒന്നാമത് സിനഡിൻ്റെ ഒന്നാം സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം ഉണ്ടാകുമെന്ന് തന്നെയാണ് സീറോ മലബാർ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്നും അറിയിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭ ഒന്നടങ്കം, ലോകത്താകമാനമുള്ള സീറോ മലബാർ വിശ്വാസികൾ ഒന്നടങ്കം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു സിനഡാണ് ഈ ദിവസങ്ങളിൽ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ നടന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധികൾ, ഒപ്പം തന്നെ ഡിസംബർ മാസത്തിൽ സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ, ഒപ്പം സീറോ മലബാർ സഭയെ ആകമാനം ബാധിക്കുന്ന വിവിധ വിഷയങ്ങളിൽ നിർണായകമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ, തീരുമാനങ്ങൾ ഈ സിനഡിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഏവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകീകൃത കുർബാന വിഷയത്തിൽ എങ്ങനെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും എന്നൊരു കാര്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്രമീകരണങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിക്കുമോ? ഒപ്പം തന്നെ വത്തിക്കാൻ്റെ ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട്, കഴിഞ്ഞ ഡിസംബർ ഡിസംബർ മാസത്തിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വത്തിക്കാൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമോ? ഒരു ഒരു പുതിയൊരു ഭരണ സംവിധാനം, അത്തരത്തിലെന്തെങ്കിലും കാര്യങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് വിശ്വാസ സമൂഹം ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ synod നടന്നിരുന്ന ദിവസങ്ങളിൽ സീറോ മലബാർ സഭ synod നിയോഗിച്ച മെത്രാന്മാരുടെ സബ് കമ്മിറ്റി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെയും അൽമായ പ്രതിനിധികളുടെയും ഒരു അവരുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ഒപ്പം തന്നെ ഈ synod കുർബാനയെ അനുകൂലിക്കുന്നവരുമായും ഒപ്പം ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരുമായും ഒക്കെ synod പിതാക്കന്മാർ, പ്രത്യേകിച്ച് synod പിതാക്കന്മാർ നിയോഗിച്ച മെത്രാന്മാരുടെ സബ് കമ്മിറ്റി ചർച്ച നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നിർണായകമായ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഇപ്പോൾ സീറോ മലബാർ സഭ synod ഹാളിൽ മെത്രാന്മാരുടെ സിനഡുമായി ബന്ധപ്പെട്ട സെഷൻസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഏകീകൃത കുർബാന വിഷയം തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട, പ്രധാനപ്പെട്ട ഒരു വിഷയം. ആ ഒരു കാര്യം തന്നെയാണ് വിശ്വാസ സമൂഹം ഉറ്റുനോക്കുന്നത്. ഒപ്പം തന്നെ ബഫർ സോൺ പോലുള്ള വിഷയങ്ങൾ, സീറോ മലബാർ സഭ സമൂഹത്തെ ബാധിക്കുന്ന മറ്റ് വിഷയങ്ങൾ, അക്കാര്യത്തിലൊക്കെ സിനഡിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം, പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് സിനഡിൻ്റെ ദിവസങ്ങളിൽ ബഫർ സോണുമായി ബന്ധപ്പെട്ട് വളരെ സുദീർഘമായ, കൃത്യവും വ്യക്തവുമായ ഒരു പ്രസ്താവന synod പിതാക്കന്മാർ പുറപ്പെടുവിച്ചിരുന്നു. ഒപ്പം തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ കർഷകർക്ക് അനുകൂലമായൊരു പരാമർശം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് synod പിതാക്കന്മാർ ഏകസ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. ബഫർ സോൺ വിഷയത്തിലും സീറോ മലബാർ സഭ സിനഡിൻ്റെ ഒരു ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു നിലപാട് അതുകൂടി വിശ്വാസ സമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏതെങ്കിലും രൂപതകളിൽ പുതിയ മെത്രാന്മാരുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നൊരു കാര്യം കൂടി വിശ്വാസ സമൂഹം ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. തീർച്ചയായും നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ ഒരു സമയത്ത് ഒരു അതിനിർണായകമായൊരു സിനഡാണ് സിനഡിനാണ് ഇന്ന് വൈകിട്ട് ഈ സീറോ മലബാർ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ സമാപനമാകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ പ്രഖ്യാപനങ്ങൾക്കായിരിക്കും കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസ് ഇന്നേ ദിവസം സാക്ഷ്യം വഹിക്കുക.